നമസ്കാരം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ താമസിക്കുന്ന 50 ലക്ഷത്തിലധികം വരുന്ന thiyya സമുദായാംഗങ്ങളെ പ്രത്യേക സമുദായമായി സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്താൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് CPM MLA-മാരും thiyya mahasabha നേതാക്കളും മുഖ്യമന്ത്രി pinarayi vijayan നിവേദനം നൽകി. MLA-മാരായ TI Madhusoodanan, M Rajagopal എന്നിവരാണ് സംഘത്തിനൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടത്. നേതാക്കൾ മുഖ്യമന്ത്രിയോട് thiyya സമുദായത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ വിവരിച്ചു. വിഷയം പഠിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി സമുദായ നേതാക്കൾ പറഞ്ഞു. വ്യത്യസ്തമായ ചരിത്രവും സംസ്കാരവും സാമൂഹിക സ്വത്വവുമുള്ള thiyya സമുദായം ഈഴവ സമുദായത്തിൽ നിന്ന് വേറിട്ട അംഗീകാരവും പ്രാതിനിധ്യവും അർഹിക്കുന്നു എന്നാണ് thiyya mahasabha പറയുന്നത്. തീയർക്ക് അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്. അത് അവരുടെ തനതായ സാമൂഹികവും സാമ്പത്തികവുമായ അനുഭവങ്ങളാൽ തീയരെ OBC വിഭാഗത്തിൽ രേഖപ്പെടുത്തിയിട്ടും ഒരു ബന്ധവുമില്ലാത്ത ഈഴവരുടെ കീഴിൽ ഒന്നിച്ച് ചേർത്തിരിക്കുന്നു. ഇത് കാരണം വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയം എന്നിവയുൾപ്പെടെ പൊതുജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ തീയരുടെ പ്രാതിനിധ്യം കുറയുന്നതിന് കാരണമായി. കേരളത്തിന്റെ വടക്കൻ മേഖലയിൽ തീയരും തെക്കൻ കേരളത്തിൽ ഈഴവരും കൂടുതലാണ്. ഇത് ആ സമുദായത്തിന്റെ സംസ്കാരത്തെയും സ്വത്വത്തെയും ഈഴവരിൽ നിന്ന് വ്യക്തമായി വേർതിരിക്കുന്നു. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ തീയരെ ഈഴവരുമായി കൂട്ടിച്ചേർക്കുകയും ഈഴവരുടെ എട്ടാമത്തെ ഉപജാതിയായി ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സംസ്ഥാന OBC പട്ടികയിൽ തീയരെ ഈഴവ സമുദായത്തിന്റെ ഉപജാതിയാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി തീയരെ പ്രത്യേക ജാതിയായി അംഗീകരിക്കുകയും സ്കൂൾ സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ഔദ്യോഗിക രേഖകൾ എന്നിവയിൽ ഈഴവരോടൊപ്പം തീയരെ പരാമർശിക്കുന്നത് അവസാനിപ്പിക്കുകയും തീയരുടെ സ്വത്വത്തെ സംരക്ഷിക്കുന്നതിനും സാമൂഹ്യ സാമ്പത്തിക നിലവാരം ഉറപ്പാക്കണമെന്നും നിവേദനത്തിൽ thiyya mahasabha ആവശ്യപ്പെടുന്നു. തീയരുടെ ജാതി സെൻസസ് നടത്തണമെന്നും ഇവർക്കാവശ്യമുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പിന്നാക്ക വിഭാഗ ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി OR Kelu, വനം വകുപ്പ് മന്ത്രി AK Saseendran, പ്രതിപക്ഷ നേതാവ് VD Satheesan, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty എന്നിവർക്കും thiyya mahasabha നേതാക്കൾ നിവേദനം നൽകി. സംസ്ഥാനത്ത് തീയരുടെ ജനസംഖ്യ കണ്ടെത്തി അവരെ സ്വതന്ത്ര ജാതിയായി കണക്കാക്കി സമഗ്രവും കൃത്യവുമായ ജാതി സെൻസസ് നടത്തേണ്ടത് അനിവാര്യമാണെന്ന് നേതാക്കൾ പറയുന്നു. thiyya സമുദായത്തിന്റെ പ്രത്യേക ആവശ്യങ്ങളും ആശങ്കകളും അഭിസംബോധന ചെയ്യുന്ന ഫലപ്രദമായ നയങ്ങളും പരിപാടികളും രൂപപ്പെടുത്തുന്നതിന് ഈ വിവരശേഖരണം അത്യന്താപേക്ഷിതമാണ്. പൊതു തൊഴിലിൽ, വിദ്യാഭ്യാസ മേഖലയിൽ thiyya സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനു വേണ്ടി ഒരു കമ്മീഷൻ രൂപീകരിക്കണമെന്നും വാർത്താസമ്മേളനത്തിൽ thiyya mahasabha സംസ്ഥാന അധ്യക്ഷൻ ഗണേഷ് അരമങ്ങാനം, thiyya mahasabha സംസ്ഥാന പ്രസിഡന്റ് പ്രേമാനന്ദൻ നടുത്തൊടി, PC Vishwambhara Panicker, M Pramod തുടങ്ങിയവർ ആവശ്യപ്പെട്ടു. വ്യത്യസ്തമായ ചരിത്രവും സംസ്കാരവും സാമൂഹ്യ സ്വത്വവുമുള്ള thiyya സമുദായം ഈഴവ സമുദായത്തിൽ നിന്ന് വേറിട്ട അംഗീകാരവും പ്രാതിനിധ്യവും അർഹിക്കുന്നു. തീയർക്ക് അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്. അത് അവരുടെ തനതായ സാമൂഹികവും സാമ്പത്തികവുമായ അനുഭവങ്ങളാൽ തീയരെ OBC വിഭാഗത്തിൽ രേഖപ്പെടുത്തിയിട്ടും ഒരു ബന്ധവുമില്ലാത്ത ഈഴവരുടെ കീഴിൽ ചേർത്തിരിക്കുന്നു.
വിദ്യാഭ്യാസം, തൊഴിൽ, രാഷ്ട്രീയം, സംസ്കാരം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ തീയരുടെ പ്രാതിനിധ്യം കുറയുന്നതിന് ഇത് കാരണമാകുന്നു എന്നും thiyya mahasabha പറയുന്നു. തീയരെ ഈഴവ സമുദായത്തിന്റെ ഉപജാതിയാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക ജാതിയായി അംഗീകരിക്കുകയും സ്കൂൾ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ അടക്കമുള്ള ഔദ്യോഗിക രേഖകളിൽ ഈഴവരോടൊപ്പം തീയരെ പരാമർശിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നും തീയരുടെ സ്വത്വത്തെ സംരക്ഷിക്കുന്നതിനും സാമൂഹ്യ സാമ്പത്തിക നിലവാരം ഉറപ്പാക്കണമെന്നും നിവേദനത്തിൽ thiyya mahasabha ആവശ്യപ്പെടുന്നുണ്ട്. ജാതി സെൻസസ്, അതുപോലെ തന്നെ വിവിധ വിഷയങ്ങളിലൊക്കെ തന്നെ thiyya mahasabha ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവർക്ക് അവരുടേതായ ഒരു അംഗീകാര പത്രം നൽകണമെന്നും അവരെ ഒരു പ്രത്യേക ജാതിയായി സർക്കാർ രേഖകളിൽ പരിഗണിക്കണം എന്നുമുള്ള ആശയമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.